തുണിയിൽ പൊതിഞ്ഞു വെച്ചെന്നാ പറയുന്ന ഒരു താലന്ത് കിട്ടിയവൻ. മത്തായിയുടെ സുവിശേഷത്തിൽ മണ്ണിൽ കുഴിച്ചിട്ടു. യഥാർത്ഥത്തിൽ ഈ യജമാനൻ വന്നു കഴിഞ്ഞപ്പോൾ പണമിടപാടുകാരെ ഏൽപ്പിക്കാമായിരുന്നില്ലേ? എങ്കിൽ പലിശ സഹിതം എനിക്ക് വാങ്ങിക്കാമായിരുന്നു. അതൊരു ബുദ്ധിയാണ്, അതൊരു ബുദ്ധിയാണ്. അല്ലെങ്കിൽ ഈ വേണ്ടാത്ത കാര്യം ചെയ്യാൻ പോയിടത്ത് മണ്ണിൽ കുഴിച്ചിടണമെന്നുള്ള ബുദ്ധി, അല്ലെങ്കിൽ ഒരു തുണിയിൽ പൊതിഞ്ഞു വെക്കണമെന്നുള്ള ബുദ്ധി ആര് പറഞ്ഞു കൊടുത്തു? അല്ലേ? വക്രബുദ്ധി, വക്രബുദ്ധിയൊക്കെ ഉണ്ട്. ഈ ഒന്ന് കിട്ടിയവന് നല്ല വക്രബുദ്ധിയുണ്ട്. എന്തൊക്കെ ചെയ്യാൻ പാടില്ലാത്തത് അത് ചെയ്യാൻ അറിയാം. മറ്റവർ രണ്ടുപേര് നല്ല വൃത്തിയായിട്ട് കാര്യം ചെയ്തു. അവരടുത്തെങ്ങാനും ഉണ്ടെങ്കിൽ, ചേട്ടാ, ചേട്ടൻ എങ്ങനെയാണ് ചേട്ടാ ചെയ്തത്, ചേട്ടന് താലന്ത് കിട്ടിയത് എങ്ങനെയാണ് ചേട്ടാ പെരുപ്പിച്ചത് എന്ന് ചോദിച്ചൂടെ? അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു കൊടുക്കൂലേ, ഞാൻ ഇങ്ങനെയാണ് മകനെ ചെയ്തത്. അപ്പൊ ചോദിക്കാമായിരുന്നു. ഉപദേശം ചോദിക്കണം. ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുള്ളൂ എന്ന് വാശി പിടിച്ചവരൊക്കെ കെണിയിൽ വീണ് പോയിട്ടുണ്ട്. എടാ മകൻ അത് ചെയ്യില്ലടാ, അങ്ങനെ ചെയ്യില്ലടാ, എടാ അങ്ങനെ ചെയ്യില്ല, വണ്ടി സ്പീഡിൽ ഓടിക്കല്ലടാ എന്ന് പറഞ്ഞിട്ട് കേൾക്കാത്തവരൊക്കെ കെണിയിൽ വീണിട്ടുണ്ട്. അപ്പൊ ഉപദേശം സ്വീകരിക്കണം. ഉപദേശം സ്വീകരിക്കുന്നവരോട് കൂടെയാണ് വിവേകം. വചനമാണ്, ഉപദേശം സ്വീകരിക്കുന്നവരോട് കൂടെയാണ് വിവേകം. അത് സുഭാഷിതം 13:10. സുഭാഷിതം 13:10. ഉപദേശം സ്വീകരിക്കുന്നവരോട് കൂടെയാണ് വിവേകം. അപ്പോൾ മനുഷ്യരോട് ചോദിക്കാം, പെട്ടെന്ന് കാണുന്നത് മനുഷ്യരല്ലേ?